ഗൈസ്, ഉള്ളി കയറ്റിയ ഗർഭിണി എന്താ തിരിച്ചിറക്കി വിട്ട്. അവരെ നോക്കിയപ്പോൾ പുറത്ത് ഒരു ഉത്സവത്തിനുള്ള ജനക്കൂട്ടം. അങ്ങനെ അവര് പറഞ്ഞു ഇനി 10 മണിക്ക് തന്നാ മതി എന്ന് പറഞ്ഞ് 8 മണിക്ക് ഇറക്കി വിട്ടു. അങ്ങനെ ദേ നമ്മളെല്ലാരും ദേ ഇവിടെ ഉണ്ട്.
മറ്റേ തട്ടിമുട്ടി അവര് പ്രസവിച്ചൊക്കെ അവർ ഒരു
Guys, മാമി ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കണേ. ഇവിടുത്തെ യൂണിഫോം ഷർട്ട്.
ഇവിടെ വന്നാ ആണാണോ?
ബേബി ബോയാ ഗേളാ?
പറ പറ, ഒന്നും ചെയ്യില്ലേ?
ബോയാ ഗേളാ? ആ പാത്തു പാത്തു ചോദിച്ചാണ്. പറയട്ടെ അമ്മ, ഞാൻ നമ്മൾ നോക്കിയില്ലേ, അപ്പം ബേബി ബോയ് എന്നാണ് കണ്ടത്.
നമ്മളെ ഒരുപോലത്തെ പേര്. അതുകൊണ്ടാണ് നിങ്ങൾ
അതുകൊണ്ടാണ് മൊത്തം ബോയ് എന്ന് പറഞ്ഞത്.
മൊത്തം ബോയുടെ പേര് എനിക്കത് മനസ്സിലായി.
ബോയിയുടെ പേര് മാത്രം നമ്മൾ നോക്കി.
വാ ഇവിടെ
പക്ഷെ ഇതൊന്നും
അയ്യോ, ഫിദാരെ റംസാൻ എന്ന്, റംസാൻ എന്നുള്ള പേര് നോക്കി വെച്ചോണ്ടിരുന്നു. നോക്കിയപ്പോ അള്ളാഹു ആള്. അപ്പൊ ഞാൻ
ഞാൻ അകത്ത് പേടിക്കടിക്കാൻ ചെയ്യും.
ഓ 10 മണിക്ക് ശേഷം വന്ന പക്ഷെ അവർ അനുവദിക്കില്ലെന്ന് ഇതിലേ പോവാന്ന് പറയും.
പിന്നെ വീണ്ടും ഈ പെണ്ണെ, പിന്നെ ഈ പെണ്ണെ ഒളിച്ചിട്ടിട്ട് ഞാനും ഉമ്മായും കൂടെ പോകും. അതുവരെ ഞാനും ഉമ്മായും ഉറങ്ങാതെ ഇങ്ങനെ പെണ്ണ് കണ്ട എന്താണ്
പക്ഷെ ഫിദായെ കൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല.
നമ്മളെ പോവല്ലേ, ഈ പെണ്ണ് ഉറങ്ങൂല.
ഇത് ഒരു വട്ടം വന്ന് ഓർമ്മയുണ്ടോ?
പിന്നെ വല്ലതിനെയൊക്കെ
ആ ഒരു
ഒരു വട്ടം വന്ന് കുറച്ചേരം കഴിഞ്ഞപ്പോ കരഞ്ഞു വിടുന്നത്.
റാണി എടുത്ത് മേളിൽ കൊണ്ടുപോകും. ആ സമയത്താണ് നമ്മൾ വീട്ടിൽ പോണത്.
ഞങ്ങൾ മഴയും നനഞ്ഞു വന്നത്.
എടാ ഫിദ അത്ര പ്രശ്നമില്ലായിരുന്നു.
ഇത് ഒരു ശല്യമില്ല.
ഇത് വന്നിട്ടില്ല, അങ്ങനെ വീട്ടിൽ വന്ന് നിന്നിട്ടില്ല.
അതുമല്ല ഇവള് രാത്രി കരയും.
ഇതിനങ്ങനെ റാണി അങ്ങനെ വീട്ടിലോട്ട് അങ്ങ് വലുതായിട്ട് വിട്ടിട്ടില്ല.
പിന്നെ ഞാൻ അങ്ങനെ ഫിദ കരയുമ്പോ എവളാ ലല്ലു എടുത്തോണ്ട് പോകും. പിന്നെ ഈ രാത്രി കരയുമ്പോ അതാന്നും പറയും. രണ്ടുപേരും ഇരിക്കും.
റാണി ഇത് യാതൊരു പോയെന്നറിയാമോ? ഇവിടെ നിന്ന് നേരെ ഇറങ്ങി ഗേൾസ് ഹൈസ്കൂളിന്റെ അതൊരു പോലീസ് സ്റ്റേഷന്റെ അതൊരു അവിടെ റൂട്ടുകൾ എല്ലാം എന്റെ പൊന്നു.
ഇത് മൂത്തതിന്റെ ട്രോഫിയാണ് ഈ കാണിക്കണ. ഇനി രണ്ടാമത്തെ
പേരെന്തോന്ന് പേരെന്തെന്ന് പറയാൻ പറ.
എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ. മതിയേ മതിയേ. ബേബിയുടെ പേരെന്തിരുന്നു?
ചക്ക മാമ.
അപ്പോൾ ആദ്യക്കുട്ടന് ശേഷം 4 വർഷത്തിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബേബീനെ കിട്ടുന്നത്. ആദു എന്ന് പറയുമ്പോൾ ഉമ്മയുടെ മൂത്ത ബ്രദറിൻ്റെ മോനാണ്. ഇത് രണ്ടാമത്തെ ബ്രദറിൻ്റെ വാവയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്.
ലേബർ റൂമിലേക്ക് കയറ്റുന്നത് രാത്രി 18-ാം തീയതിയാണ് കേട്ടോ. നമുക്ക് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നത് 19-ാം തീയതി 10:14-നാണ് ഡെലിവറി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ 19-ാം തീയതിത്തെ വിഷ്വൽസ് ആണ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഷോർട്സിനും റീലിനൊക്കെ മാമി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ നീ വീഡിയോ എടുക്കണം, കാര്യം മാമി ഉള്ളിലായതുകൊണ്ട് പുറത്തെന്താ നടക്കണേന്ന് അറിയാൻ പറ്റില്ല, അപ്പോൾ ആ വിഷ്വൽസൊക്കെ കാണണം എന്നുള്ളത്. അങ്ങനെ കുറച്ചൊക്കെ വീഡിയോ എടുത്തു. പക്ഷേ ബ്ലോഗിന് ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല, കാര്യം നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഹാപ്പി ന്യൂസ് നമുക്കെത്തിയത്.
എവള് എവള്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് കണ്ടാ?
നോർമൽ ഡെലിവറി ആയിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചത് ഡ്രസ്സിങ്ങിനെ പറ്റിയാണ്, എന്തിനാണ് ഷർട്ടും മുണ്ടും ഇട്ടത്, യൂണിഫോം ഇല്ലേ എന്നുള്ളത്. നമ്മളിപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, നെടുമങ്ങാടുള്ള ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ വന്നിട്ടുള്ളവർക്കറിയാം അവിടെ ഈ ഒരു ഡ്രസ് കോഡാണ് കേട്ടോ.
വാവ കാണണം, വാവ കാണണം.
ഫാമിലി സെറ്റപ്പ് ഒന്നും അത്ര പോരല്ലോ.
മച്ചാന്റെ ഇവിടെ വന്നിരിക്കുക, അപ്പൊ കറക്റ്റ് വീഡിയോ.
Alfala വന്നിട്ട് എടുക്കും. ബാക്കി Alfala വന്നിട്ട് എടുത്തോളൂ.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ സുന്ദരക്കുട്ടനെ ഇഷ്ടമായോ? അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വാവയുടെ വിശേഷങ്ങളായിട്ട് ഇനിയും വരാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.